ലോകത്തുള്ള കംപ്ലീറ്റ് കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മളെ കേരളം വിട്ടിട്ട് പലയിടത്തും പോകും. പക്ഷെ അതിനേക്കാളും ഗംഭീര കാഴ്ചകളൊക്കെ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ആക്ച്വലി നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കേൾക്കാം. ഞാൻ ഈ ടോർച്ചൊന്ന് ഓണാക്കുകയാണ്. വൈബ് അല്ലെങ്കിൽ കുറച്ചുകൂടെ പേടിക്കാനുള്ളൊരു സെറ്റപ്പ് എനിക്ക് തോന്നുന്നത് ഇവിടെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഗുഹ.
പിന്നെ ഇതിൻ്റെ അകത്തുള്ളൊരു ഇരുട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കഥകളിലൊക്കെ കേട്ടിട്ടുള്ള പോലെ കുറ്റാക്കൂരിരുട്ട്, ഒരുപക്ഷെ ഇതുപോലുള്ള ഇരുട്ടായിരിക്കും ഗുണാക്കേവിൻ്റെ ഉൾവശവും. പിന്നെ ഇതിൻ്റെ അകത്ത് കേൾക്കാവുന്ന ഒരേ ഒരു ശബ്ദം വവ്വാലിൻ്റെ മാത്രമാണ്. ഈ സിറ്റുവേഷനിൽ ഞാൻ മഞ്ഞുമ്മലിലെ കുട്ടേട്ടനെ ഒന്ന് ഓർമ്മിക്കുകയാണ്. കാരണം
ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടൊരു കുഴിയാണ്.
ഏകദേശം 120 അടിയിൽ കൂടുതൽ താഴ്ചയുള്ള സ്ഥലമാണത്.
ഓക്കെ, ഇതാ ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതാണ് നാച്ചുറൽ കേവിൻ്റെ എൻട്രൻസ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തൂടെയാണ് ഉള്ളിലോട്ട് പോവേണ്ടത്. പിന്നെ നമുക്ക് ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം ഒരു വൈബാണ് നമുക്ക് ഫീൽ ചെയ്യണത്. കാരണം നമ്മളൊരു കാട്ടിൻ്റെ അകത്ത് നിൽക്കുന്നൊരു ഫീലാണ്. അവിടെ നിന്ന് ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു കല്ലുകൊണ്ട് കെട്ടിയ ഒരു പ്രത്യേകതരം ആർച്ചും ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഡിസൈൻ. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് തോന്നും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ കേവിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഞാൻ ഈ വഴി കൂടെ ഉള്ളിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ദാ ഈ ഒരു മരം കണ്ടല്ലോ, ആ ഒരു മരത്തിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു എന്താ പറയുക ഒരു ഗ്രിൽസ് കൊണ്ട് മറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു ആർച്ചുണ്ട്. ആർച്ചും പിന്നെ നമുക്കിവിടെ നിന്ന് കാണാം ഒരു അകത്തോട്ട് ഇറങ്ങാനായിട്ടൊരു സ്റ്റെപ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഗുഹയുടെ ഒരു എൻട്രൻസ്. നമ്മൾ ഇതിൻ്റെ അകത്തൂടെയാണ് ഇറങ്ങി ഉള്ളിലോട്ട് പോകേണ്ടത്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിനുള്ളിൽ വെളിച്ചം എന്ന് പറഞ്ഞ സംഗതിയില്ല. അപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ടോർച്ചോ കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. നമുക്ക് ഇതേപോലെ ടോർച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇതിൻ്റെ അകത്ത് ഇറങ്ങാൻ പറ്റില്ല, കാരണം അത്ര ഇരുട്ടാണ്. നിങ്ങൾക്കിത് കാണാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഓക്കെ, നമ്മളിതിൻ്റെ അകത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഈ വവ്വാലിൻ്റെയൊക്കെ ഒച്ച നമുക്ക് കേൾക്കാൻ പറ്റും. ആക്ച്വലി നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കേൾക്കാം. ഞാൻ ഈ ടോർച്ചൊന്ന് ഓണാക്കുകയാണ്. ഓക്കെ,
വേറൊരു ലെവൽ കാഴ്ചയാണ് നമ്മളിതിൻ്റെ അകത്തോട്ട് ഇറങ്ങുമ്പോഴേ. ഇവിടെ കിട്ടുന്നൊരു ഫീലെന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല, ഒരു വല്ലാത്തൊരു ഫീലാണ്.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒരു വൈബ്. ഇതിപ്പോൾ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാ ഞാൻ വിചാരിച്ചേക്കാളും അപ്പുറത്താണ്. കാരണം ഇവിടെ എത്തിയപ്പോഴേ ഇത്രയും സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു തണുപ്പാണ് ഇവിടെ ഫീൽ ചെയ്യണത്. അപ്പം നമുക്കിതിനെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇറങ്ങിപ്പോ. ഞാനിപ്പോൾ ടോർച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങോട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാലേ അവർ കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും ആരോ വെച്ചിട്ടുണ്ട്, നമ്മൾ ഏത് വഴിക്കാണ് പോവേണ്ടതെന്നൊക്കെ.
അപ്പോൾ എനിക്കിവിടെ തോന്നുന്നത് നമ്മൾ ഇത്തരത്തിലുള്ള കാഴ്ചയൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഫീലാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ടോർച്ച് അടിക്കാതെ പോകാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു കയ്യിൽ ടോർച്ച് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്.
പിന്നെ ഇതിൻ്റെ അകത്തുള്ളൊരു ഇരുട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കഥകളിലൊക്കെ കേട്ടിട്ടുള്ള പോലെ കുറ്റാ കൂരിരുട്ട്, ഒരുപക്ഷെ ഇതുപോലുള്ള ഇരുട്ടായിരിക്കും ഗുണാക്കേവിൻ്റെ ഉൾവശവും. പിന്നെ ഇതിൻ്റെ അകത്ത് കേൾക്കാവുന്ന ഒരേ ഒരു ശബ്ദം വവ്വാലിൻ്റെ മാത്രമാണ്. ഈ സിറ്റുവേഷനിൽ ഞാൻ മഞ്ഞുമ്മലിലെ കുട്ടേട്ടനെ ഒന്ന് ഓർമ്മിക്കുകയാണ്. കാരണം ഇതിനേക്കാളും മോശം സിറ്റുവേഷനിൽ നിന്നിട്ടാണ് സുഭാഷിനെ കുട്ടേട്ടൻ രക്ഷിച്ച് മുകളിലോട്ട് കൊണ്ടുവന്നത്.
ഇതല്ലേ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടൊരു സ്റ്റെപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആരോ ചിഹ്നമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ടോർച്ചിൻ്റെ പോയിൻ്റ് മാത്രമേ ഇവിടെ നിന്ന് കാണാൻ പറ്റൂ. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം നോക്കിക്കഴിഞ്ഞാൽ ദാ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഗുഹയുടെ ഒരു സൈഡ് നമ്മളിപ്പോൾ എത്തി. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗമുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു കിടക്കുകയാണ്. വഴി ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഓക്കെ, ഇതാ ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ട് കേട്ടോ.
ഈ വെള്ളം കെട്ടി കിടക്കുന്ന ഈ സ്ഥലത്തിൻ്റെ താഴ്ചയെന്ന് പറഞ്ഞാൽ കരയിൽ നിന്ന് ഏകദേശം 120 അടിയിൽ കൂടുതൽ താഴ്ചയുള്ള സ്ഥലമാണത്.
അപ്പം നമ്മൾ ആ ഇറങ്ങി വന്ന വഴി ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പോകേണ്ടല്ലേ. ഇറങ്ങി വന്ന വഴി ദോ കാണുന്നതാണ് സ്റ്റെപ്പ്. അവിടെ നമ്മൾ ഈ സൈഡിൽ കൂടെയാണ് ആദ്യം നടന്നത്. നടന്നിട്ട് ഞാൻ തിരിച്ച് അവിടെ എത്തി. ഇനി ഇതാ തിരിച്ച് നടക്കുകയാണ്.
300 മീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ നീളം.
ഇപ്പം എൻ്റെ കൂടെ രണ്ട് പേരുണ്ട്. ഓക്കെ, ഇനി നമ്മൾ മുന്നോട്ടാണേ. ഇവിടെ അടുത്ത് ആരോ ചിഹ്നം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ആദ്യത്തെ ഗുഹ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ട് കയറാണ് ചെയ്യണത്.
അതായത് ഒന്നാമത്തെ ഗുഹയുടെ എൻഡ് സൈഡിൽ ഒരു പുറത്തോട്ടിറങ്ങേണ്ട ഒരു ഓപ്പണുണ്ട്. അപ്പോൾ അതുവഴി പുറത്തോട്ടിറങ്ങുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ ഗുഹ ഞാൻ ഫുള്ള് എഡിറ്റ് ചെയ്യുമ്പോഴെന്തായാലും ഇടുന്നില്ല, കുറേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള വിഷ്വൽസാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് വീഡിയോ ലെങ്ത് കൂടുന്നുണ്ട്, അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ ഒന്നാമത്തെ ഗുഹ നമ്മളിപ്പോൾ കഴിഞ്ഞു. അത് നമ്മൾ തിരിച്ച് കയറുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നൊരു സ്ട്രക്ചർ ഉണ്ടോ? അപ്പോൾ ഈ ഒരു സ്ട്രക്ചറാണ് നമുക്കിതിൻ്റെ അകത്ത് ഫുള്ള് കാണാൻ പറ്റുന്നത്. കംപ്ലീറ്റ് ഇതുപോലൊരു വെട്ടുകൽ പാറയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ഗുഹ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഗുഹയിലോട്ട് പോകാൻ പോവാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഗുഹയാണ് എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും കുറച്ചുകൂടെ വേറൊരു വൈബ് അല്ലെങ്കിൽ കുറച്ചുകൂടെ പേടിക്കാനുള്ളൊരു സെറ്റപ്പ് എനിക്ക് തോന്നുന്നത് ഇവിടെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഗുഹ. അപ്പോൾ ഇവിടെയും കയറുന്നിടത്ത് ഒരു ആരോ ചിഹ്നം അവർ വെച്ചിട്ടുണ്ട്, അതായത് നമുക്ക് ഏത് വഴിക്കാണ് പോവേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കറക്റ്റായിട്ടൊരു പ്രൊട്ടക്ഷനായിട്ട് അവരൊരു കൈ വരി ഇവിടെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു GI പൈപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടൊരു കുഴിയാണ്. അത് ഭയങ്കരമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പേടി വന്നൊരു ഫീലാണ്. കാരണം അത്രയ്ക്ക് എന്താ പറയുക, ഒരു വല്ലാത്തൊരു രീതിയിലാണ് ഇവിടെ ഈ ഒരു മണ്ണൊക്കെ ഇടിഞ്ഞിങ്ങനെ കിടക്കണ ഒരു സീൻ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുവഴി അടുത്ത രണ്ടാമത്തെ ഗുഹയിലോട്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറഞ്ഞാലും ഇവിടെയും ഇത്രയും ഭാഗത്ത് മാത്രമേ വെളിച്ചമുള്ളൂ, അത് കഴിഞ്ഞ് ഒരു സ്ഥലത്തും വെളിച്ചമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആ ടോർച്ച് കൊണ്ട് തന്നെ പോകണം, കൊണ്ടുപോയിട്ടേ കാര്യമുള്ളൂ. ഓക്കെ,
ഇവിടെയും ഉള്ളിലോട്ട് ഇറങ്ങുമ്പോൾ കേൾക്കാൻ പറ്റുന്നൊരു ഒച്ചയെന്ന് പറഞ്ഞാൽ വവ്വാലിൻ്റെ ഒച്ച തന്നെയാണ്. ചെറുതായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും കേൾക്കാൻ പറ്റും.
ഇപ്പോൾ എൻ്റെ മുഖത്ത് രണ്ട് ടോർച്ച് അടിച്ച് വെച്ചപ്പോഴാണ് നിങ്ങൾ കണ്ടത്. കാരണം ഇതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു കാഴ്ച കണ്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ പല സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ വവ്വാൽ തൂങ്ങിക്കിടക്കുന്ന കാണാം. പക്ഷെ നമ്മൾ ടോർച്ച് അടിച്ച് അടുത്തോട്ട് വരുമ്പോഴേക്ക് ഇവൻ പറന്നു പോകും. അതുകൊണ്ടാണ് എനിക്കത് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് കാഴ്ചകൾ. കാരണം ഇത്രയും ഭീകരമായിട്ടൊരു ഗുഹ നിങ്ങൾ ഒരിക്കലും കാണാൻ വഴിയില്ല. പല സ്ഥലത്തും വെള്ള പെയിൻ്റൊക്കെ അവർ അടിച്ചു വെച്ചിട്ടുണ്ട്. മാക്സിമം വിസിബിൾ ആവുന്ന രീതിയിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കണ്ട് എൻജോയ് ചെയ്യാം. പിന്നെ എല്ലാ സ്ഥലത്തും വവ്വാലുണ്ട്, നിങ്ങൾ പേടിക്കാതെ വരിക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവഴി തിരിച്ച് നമ്മൾ ഇറങ്ങുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ഗുഹയുടെ ഏറ്റവും എൻഡിൽ എത്തിയെന്ന് പറയാം. കാരണം ഇവിടെ ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം.
ഫ്രണ്ട്സ്, ഞാൻ ഇവിടെയും വളരെ കുറച്ച് ഷോർട്സ് മാത്രമേ ഞാൻ ഗുഹയ്ക്കുള്ളിലെ ഷോട്ട് കാണിച്ചിട്ടുള്ളൂ. കാരണം ഒന്നാമത് ഇരുട്ടാണ്, രണ്ടാമത്തെ കാര്യം വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുന്നത് കൊണ്ടും കൂടെയാണ്.
അപ്പോൾ ഗുഹയുടെ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ് ഇത്. രണ്ടാമത്തെ ഗുഹ ഇപ്പോൾ എൻഡായിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് ഇറങ്ങി വരുന്ന സ്ഥലം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഭാഗം ഗുഹയുടെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും എന്താ പറയുക ഒരു വല്ലാത്തൊരു വൈബ് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെറ്റപ്പ് നമ്മൾ കാണുന്നത്. നമ്മൾ നമ്മുടെ മലയാളികളുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോകത്തുള്ള കംപ്ലീറ്റ് കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ കേരളം വിട്ടിട്ട് പലയിടത്തും പോകും. പക്ഷെ അതിനേക്കാളും ഗംഭീര കാഴ്ചകളൊക്കെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മളാരും അറിയേയില്ല, നമ്മൾ ഇതൊന്നും അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു വൈബാണ്. ഞാൻ ഇവിടെ വന്ന സമയം പോലും പോയത് എനിക്കറിയാൻ പറ്റില്ല. അത്രയ്ക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ സ്ഥലത്ത് നിങ്ങൾ വരിക, വന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. കാരണം പ്രകൃതിദത്തമായൊരു ഗുഹയാണ്. ഇതിൽ യാതൊരുവിധ എന്താ പറയുക ഒരു എന്താ പറയുക മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു സംഭവം നമുക്കിവിടെ കാണാനില്ല. കംപ്ലീറ്റ് പ്രകൃതിദത്തമായിട്ട് ഉണ്ടായൊരു ഗുഹയാണ്. അതുപോലെ തന്നെ ഒരു പ്രകൃതിയുടെ ഒരു വിസ്മയം തന്നെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് കാസർഗോഡ് കൂവപ്പാറയിലെ നാച്ചുറൽ കേവ്. അപ്പോൾ എങ്ങനെയുണ്ട് സെറ്റപ്പ്? സംഗതി സൂപ്പറല്ലേ?
ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഗുഹ കാണാൻ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് ഇവരുടെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. നമ്പർ ഞാൻ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്തരത്തിൽ നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും വ്യത്യസ്തമായ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്ഥലം കൂടെ വീഡിയോ ആക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.